അടുത്ത 28-ാം തീയതിയാണ് കല്യാണം. കല്യാണത്തിന് നേരത്തെ തന്നെ നിങ്ങൾ വരണം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നിശ്ചയം അന്ന് തന്നെയാണ്. നമ്മൾ പലരും പല കല്യാണങ്ങളിലും പങ്കെടുത്തവരാണ്. പലരെയും കല്യാണത്തിന് ക്ഷണിച്ചിട്ടുമുണ്ടാകും. വേണ്ടപ്പെട്ടവരാരെങ്കിലും വിളിക്കാതെ പോയോ എന്ന ആശങ്കയായിരിക്കും പലർക്കും. കല്യാണം വിളിച്ചില്ല എന്ന പരിഭവം പഴയകാലം മുതലേ കേൾക്കുന്നതാണല്ലോ. വിളിച്ചിട്ടും പറഞ്ഞിട്ടുമൊന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതോടെ കുടുംബം മുറിയുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം കല്യാണം വിളിച്ചാലും വിളിച്ചില്ലെങ്കിലൊന്നും പ്രശ്നമില്ല, കൃത്യസമയത്ത് അവിടെ ഹാജരുണ്ടാകും. കല്യാണത്തിൻ്റെ പ്രൗഢി കല്യാണ കത്തിൽ വരെ നിഴലിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ക്ഷണക്കത്തിൻ്റെ പ്രതി വാട്സപ്പ് വഴി അയക്കലാണ് പുതിയ രീതി. മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന ആചാരത്തെപ്പറ്റി പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കല്യാണം ക്ഷണിക്കുന്നയാൾ നിശ്ചയവും അന്ന് തന്നെയാണ് എന്ന് പറയുന്നൊരു പ്രത്യേക രീതി. എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചതിന് ശേഷമാണ് കല്യാണം ക്ഷണിക്കുക. എന്നിട്ട് ക്ഷണിക്കുമ്പോൾ പറയും കല്യാണവും നിശ്ചയവും ഒരു ദിവസം തന്നെയാണ് എന്ന്. ഇതിൻ്റെ ഇരിപ്പുവശം എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാകും. തറവാട്ടുകാരണവന്മാർ, പണക്കൊഴുപ്പുള്ളവർ, പ്രമാണിമാർ എന്നിവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഏതൊരു കാര്യത്തിനും ആളുകൾ മുന്നിട്ടിറങ്ങിയിരുന്നത്. സന്ദർഭവശാൽ പ്രധാനപ്പെട്ട ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഇത്തരമൊരു നാടകം. ഏറെ രസകരമായ കാര്യം അതൊന്നുമല്ല. നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞൂടാ. കല്യാണ ദിവസം നേരത്തെ എത്തിയ കാരണവന്മാരെല്ലാവരും കൂടി പന്തലിൽ ഇരിപ്പുറപ്പിക്കും. കൂട്ടത്തിൽ പ്രധാനിയായ ഒരാൾ കാര്യം അവതരിപ്പിക്കും. അവറുട്ടിക്കാൻ്റെ മകനും ജമാലാജിൻ്റെ മകളും തമ്മിൽ കണ്ട് ഇഷ്ടപ്പെട്ടിക്കണത്രേ. ചെക്കനും പെണ്ണിനും പരസ്പരം പൊരുത്തായ സ്ഥിതിക്ക് നമ്മളാ കല്യാണം അങ്ങോട്ട് നടത്തി കൊടുക്കല്ലേ. ഇതുപോലെയൊക്കെയാണ് അയാൾ വിഷയം അവതരിപ്പിക്കുക. കേട്ടിരിക്കുന്നവരിൽ ആരെങ്കിലും അതിന് മറുപടിയും പറയും. എന്നാൽ പിന്നെ നമ്മളായിട്ടതങ്ങോട്ട് നടത്തി കൊടുക്കാം എന്ന തീരുമാനവും പുറകിൽ വരും. അതിനൊരു ദിവസം കാണണ്ടേ എന്നായിരിക്കും വേറൊരുത്തൻ. ഇന്നിപ്പോൾ ഇവിടെ ഏതായാലും പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് മൊഞ്ചായിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇന്ന് തന്നെ അങ്ങ് നടത്തിയാലെന്താ? കൂടിയിരിക്കുന്നവരെല്ലാം അതിന് സമ്മതം മൂളുകയും ചെയ്യും. കട്ടൻ ചായ കുടിച്ചും വെറ്റില മുറുക്കിയും അവരാ കല്യാണം ഉറപ്പിക്കും. അതോടെ കല്യാണപ്പന്തലിൽ വെച്ച് തന്നെ കല്യാണ നിശ്ചയവും നടക്കും. ശുഭകരമായൊരു കാര്യം തീരുമാനിക്കുന്നിടത്ത് തന്നെ അവഗണിച്ചുവോ എന്ന ചിന്ത ഏതെങ്കിലും പ്രമാണിയുടെ ഉള്ളിൽ ഉദയം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ നാടകം. പോയ കാലത്ത് അങ്ങനെയാണ്. താനൊരു വലിയ സംഭവമാണെന്നും തന്നെ കൂടെ കൂട്ടാതെ ഒരു കാര്യവും നിശ്ചയിക്കാൻ പാടില്ലെന്ന് ചിന്തിക്കുന്ന തൻപോരിമക്കാരായ പ്രമാണികൾ. അപൂർവം ചില പ്രമാണിമാരുടെ ഉള്ളിൽ ഉദയം ചെയ്തേക്കാവുന്ന ഇത്തരം ചിന്തകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പഴമക്കാർ കണ്ടുപിടിച്ച ഉപായമാണിത്. ആരുടെയും അനിഷ്ടം സമ്പാദിക്കണ്ട എന്ന നല്ല ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണിതൊക്കെ. ഇത്തരം നാടകങ്ങളൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അരങ്ങൊഴിയുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്.
മനഃപൂർവ്വം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന ചിന്തയാണ് വളർന്നു വരേണ്ടത്. ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി പഴമക്കാർ കണ്ടുപിടിച്ചിട്ടുള്ള സൂത്രങ്ങൾ പലതുമുണ്ട്. നമുക്ക് ചിരിക്കാൻ വകയൊരുക്കുന്ന തരത്തിലുള്ള കുസൃതി തരങ്ങൾ. അപരൻ്റെ രക്തവും സമ്പത്തും ആത്മാഭിമാനവും കളങ്കപ്പെടുത്താതിരിക്കുക എന്ന പ്രവാചക അധ്യാപനം ഇവിടെ ശ്രദ്ധേയമാണ്. കുല്ലുക്കും ഹറാം ദമുഹു വമാലുഹു അയർലുഹു. ഹബീബിൻ്റെ നിർദ്ദേശം ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലഹഡാത്തുവിലെ താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ആളുകൾക്ക് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളാണിത്. രണ്ട് കുഴലുകൾ വിളക്കി ചേർത്തിട്ടാണ് ഇരിപ്പിട സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചില വിശ്രമ കേന്ദ്രങ്ങൾ എൻ്റെ മനോമുഖരത്തിലേക്ക് ഓടിയെത്തിയത്. വാഹനം കാത്തു നിൽക്കുന്ന ആളുകൾക്ക് തങ്ങളുടെ കൈവശമുള്ള ബാഗുകളും മറ്റു വസ്തുക്കളും വെക്കാൻ പാകത്തിനുള്ള സൗകര്യമില്ലാത്ത ഇരിപ്പിടങ്ങൾ. നേരാംവണ്ണം ഒന്ന് ആശ്വാസത്തിൽ ഇരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള നിർമ്മിതികൾ. ഭീമമായ അടങ്കൽ തുകയും നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് അനുവദിച്ച ജനപ്രതിനിധിയുടെ പേരും കൊത്തിവെക്കാൻ മറക്കാറില്ല. പരമാവധി ജനങ്ങൾക്ക് ഉപകാരപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള നിർമ്മിതികൾ. ഇതിനെല്ലാം മാറ്റം വരട്ടെ എന്ന പ്രത്യാശയോടുകൂടി മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.